April 16 വിശുദ്ധ ബെനഡിക്റ്റ് ജോസഫ് ലാബ്രെ. ഒരു വൈദികനും സന്യാസിയുമാകാൻ ആഗ്രഹിച്ച് അനേകം വാതിലുകൾ മുട്ടിയെങ്കിലും എല്ലാവരാലും തിരസ്കരിക്കപ്പെടുകയും സ്വീകരിക്കപ്പെട്ട സ്ഥലത്തു നിന്നും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്ത ഈ വിശുദ്ധൻ അവസാനം സ്വയം സന്യാസിയായി യാചകനും തീർത്ഥാടകനുമായി ജീവിച്ചു. ആരാലും അറിയപ്പെടാതെ ജീവിച്ച ബെനഡിക്റ്റ് ജോസഫ് ലാബ്രയുടെ വിശുദ്ധിയുടെ പരിമളം 35-ാമത്തെ വയസ്സിലെ അദ്ദേഹത്തിൻ്റെ മരണത്തോടെ ഒരു മഹാവിസ്ഫോടനമായി ലോകമെങ്ങും പ്രസരിച്ചു. കൊളോസിയത്തിലെ യാചകൻ എന്നറിയപ്പെട്ടിരുന്ന ഈ വിശുദ്ധൻ മരിച്ചപ്പോൾ റോമിലും പരിസര പ്രദേശങ്ങളിലുമുള്ള കുട്ടികളും മുതിർന്നവരുമുൾപ്പെടെ സകലരും വിശുദ്ധനെ കാണാൻ ഓടിയെത്തി. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസും പട്ടാളവും എത്തേണ്ടി വന്നു. റോമിലെ സാന്താ മരിയ I Monte ദേവാലയത്തിൽ 4 ദിവസത്തെ പൊതുദർശനത്തിന് ശേഷം ആ ദേവാലയത്തിൻ്റെ അൾത്താരയ്ക്ക് സമീപം സംസ്കരിക്കാനടുത്തപ്പോഴും ശരീരം അപ്പോൾ മരിച്ച ഒരാളെ പോലെയായിരുന്നു. ജനപ്രവാഹത്തെ നിയന്ത്രിക്കാൻ സംസ്കാരത്തിനു ശേഷം 4 ദിവസം ദേവാലയം അടച്ചിട്ടു. വീണ്ടും ദേവാലയം തുറന്ന ശേഷം 2 മാസത്തോളം നിലയ്ക്കാത്ത ജനപ്രവാഹമായിരുന്നു. നിരവധി അത്ഭുത രോഗസൗഖ്യങ്ങൾ നടന്നു. 3 മാസം കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ട 136 അത്ഭുത സൗഖ്യങ്ങളാണ് സംഭവിച്ചത്. ഏറ്റവും രസകരമായ കാര്യം, ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഇത് തങ്ങളുടെ മകനോ സഹോദരനോ ആണെന്ന് വിശുദ്ധൻ്റെ മാതാപിതാക്കളോ സഹോദരങ്ങളോ അറിഞ്ഞില്ല എന്നതാണ്. ഫ്രാൻസിലെ ബൊലോൺ രൂപതയിലെ അമേറ്റസിൽ 1748 മാർച്ച് 17-ന് ഷോൺ ബാപ്റ്റിസ്റ്റ് ലാബ്രയുടെയും ആനി ബാർബറയുടെയും 15 മക്കളിൽ മൂത്തവനായി ബെനഡിക്റ്റ് ലാബ്രെ ജനിച്ചു. ഭക്തിയും വിശ്വാസവും നിറഞ്ഞ ഒരു സാധാരണ കുടുംബമായിരുന്നു അത്. ഒരു വൈദികനാകാൻ ആഗ്രഹിച്ച ബെനഡിക്റ്റ് പിതാവിൻ്റെ സഹോദരനായ ഒരു വൈദികൻ്റെ കീഴിൽ പഠനം ആരംഭിച്ചു. 1764 ആ ഇടവകയിൽ പകർച്ചവ്യാധി പിടിപെടുകയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ അവസാനം ആ വൈദികൻ മരിക്കുകയും ചെയ്തു. ആ വൈദികനിൽ നിന്നും തനിക്ക് ലഭിച്ച അദ്ദേഹത്തിൻ്റെ സ്വത്തെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത ശേഷം ബെനഡിക്റ്റ് അമ്മയുടെ സഹോദരനായ ഫാദർ വിൻസെൻറ്റിൻ്റെ സംരക്ഷണയിൽ ജീവിച്ചു. 18 വയസ്സ് പൂർത്തിയായപ്പോൾ ഫാദർ വിൻസെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം കാർത്തൂസ്യൻ സഭയിൽ ചേരാൻ തീരുമാനിച്ചു. അവിടെ സ്വീകരിക്കാതെ വന്നപ്പോൾ മറ്റു പല ആശ്രമങ്ങളിലും പ്രവേശിക്കാൻ ശ്രമിച്ചു. വേണ്ടത്ര ആരോഗ്യമില്ല, വിദ്യാഭ്യാസമില്ല എന്ന കാരണങ്ങൾ പറഞ്ഞ് ആരും സ്വീകരിച്ചില്ല. പിന്നീട് ഒരിക്കൽ ഒരു കാർത്തൂസ്യൻ ആശ്രമത്തിലും പിന്നീട് ട്രാപ്പിസ്റ്റ് ആശ്രമത്തിലും സ്വീകരിക്കപ്പെട്ടെങ്കിലും ശാരീരിക മാനസിക പ്രശ്നങ്ങൾ ആരോപിക്കപ്പെട്ടതിനാൽ അവിടെ നിന്നൊക്കെ തിരികെ പോരേണ്ടി വന്നു.
എന്നാലൊരു സമ്പൂർണ്ണ പരിത്യാഗ ജീവിതമാണ് ബെനഡിക്റ്റ് നയിച്ചുകൊണ്ടിരുന്നത്. ഇതിനൊക്കെ അമ്മ തടസ്സം നിന്നപ്പോൾ മകൻ പറഞ്ഞു, അമ്മേ, വിഷമിക്കാതിരിക്കുക. ദൈവം എന്നെ ഏറ്റവും കർക്കശമായ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അതിനായി ഞാൻ ഒരുങ്ങേണ്ടതല്ലയോ? ദൈവത്തിൻ്റെ മാർഗം പിൻചെല്ലാൻ ഞാൻ തയ്യാറെടുക്കുകയാണ്. അവസാനം തൻ്റെ 22-ാമത്തെ വയസ്സിൽ ലാബ്രെ തൻ്റെ വിളി കണ്ടെത്തി. റോമിലെ വിശുദ്ധ അലക്സിസിനെ പോലെ ഒരു യാചകനായി ജീവിക്കുക. കീറിപ്പറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച്, കഴുത്തിൽ ജപമാല ധരിച്ച്, ഒരു കുരിശ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അദ്ദേഹം യാത്രയാരംഭിച്ചു. മറ്റുള്ളവർ നൽകുന്ന ഭക്ഷണം കഴിച്ച്, അത്യാവശ്യത്തിന് മാത്രം സംസാരിച്ച്, പ്രാർത്ഥിച്ചും ധ്യാനിച്ചും കൊണ്ട് ഒരു വിശുദ്ധ സ്ഥലത്തു നിന്നും മറ്റൊന്നിലേക്കുള്ള തീർത്ഥയാത്ര. യാത്രക്കിടയിൽ ലഭിച്ച പരിഹാസങ്ങളും കല്ലേറുകളും ശാരീരിക പീഡനങ്ങളും സന്തോഷത്തോടെ സ്വീകരിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് കടത്തിണ്ണകളിലും തൊഴുത്തുകളിലും വഴിയരികിലുമൊക്കെ കിടന്നുറങ്ങി. യൂറോപ്യൻ രാജ്യങ്ങളിലെ എല്ലാ വിശുദ്ധ സ്ഥലങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. ഇടയ്ക്ക് അദ്ദേഹം മാതാപിതാക്കൾക്ക് ഒരു കത്തെഴുതി. എല്ലാറ്റിനും നന്ദി പറഞ്ഞുകൊണ്ടും പ്രാർത്ഥനയും അനുഗ്രഹവും ആവശ്യപ്പെട്ടുകൊണ്ടുമുള്ള അവസാനത്തെ കത്ത്. പിന്നീട് അവർ അവനെക്കുറിച്ച് കേട്ടത് 14 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മരണം റോമിനെ മുഴുവൻ ഇളക്കിമറിച്ച ഒരു വിശുദ്ധൻ്റെ പേരായി യൂറോപ്പിലുടനീളം ജ്വലിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. 1776 മുതൽ അദ്ദേഹം റോമിലായിരുന്നു. വർഷങ്ങളോളം അദ്ദേഹം താമസിച്ചത് റോമിലെ കൊളോസിയത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ അദ്ദേഹം കണ്ടെത്തിയ ഗുഹ പോലുള്ള ഒരു സ്ഥലത്തായിരുന്നു. സമീപത്തുള്ള ദേവാലയങ്ങളിൽ ദിവസം മുഴുവൻ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചിരുന്ന ബെനഡിക്റ്റിനെ 40 മണിക്കൂർ ആരാധനയുടെ വിശുദ്ധൻ എന്നും വിളിച്ചിരുന്നു. ആത്മീയ അനുഭൂതിയിൽ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്ന ബെനഡിക്റ്റിനെ പലരും കണ്ടിട്ടുണ്ട്. റോമിൽ ബെനഡിക്റ്റിന് ഒരു കുമ്പസാരക്കാരനുണ്ടായിരുന്നു. ബെനഡിക്റ്റിൻ്റെ സംസാരത്തിൽ വെളിപ്പെട്ട ജ്ഞാനം അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ബെനഡിക്റ്റിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതാൻ സഭാ നേതൃത്വം ചുമതലപ്പെടുത്തിയത് ഈ വൈദികനെയാണ്. 1783 വിശുദ്ധ വാരത്തിലെ ബുധനാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്ക് ശേഷം ദേവാലയത്തിൽ നിന്നിറങ്ങുമ്പോൾ നടയിൽ കാൽ തട്ടി ബെനഡിക്റ്റ് ലാബ്രെ താഴെ വീണു. വിശുദ്ധൻ്റെ സഹായിയായ ഒരു കശാപ്പുകാരൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. അന്ന് വൈകുന്നേരം തൻ്റെ 35-ാമത്തെ വയസ്സിൽ വിശുദ്ധൻ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. റോമിനെ ഇളക്കിമറിച്ച ഒരു വിശുദ്ധൻ്റെ ജീവിതകഥയുടെ വെളിപ്പെടുത്തലായിരുന്നു അത്. 1881 ഡിസംബർ 8-ന് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ബെനഡിക്ട് ജോസഫ് ലാബ്രയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.